സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ ചമച്ച കേസിൽ തുടരന്വേഷണത്തിന് സാധ്യത തെളിയുന്നു. കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉള്ളത്. തുടരന്വേഷണത്തിലൂടെ ഈ വൻ ഗൂഢാലോചനയുടെ ചുരുളഴിയുമെന്നതിനാൽ കേസിൽ പോലീസിന്റെ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നിയമപോരാട്ടത്തിന് ഒരുങ്ങുകയാണ് കക്ഷി ചേർന്നവർ. വിമത സംഘത്തിലെ മൂന്ന് മെത്രാൻമാർക്കും ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കുന്ന പുരോഹിതന്മാർക്കും ഒരു സാമ്പത്തിക വിദഗ്ധനും കുറ്റകൃത്യത്തിൽ പങ്കാളിത്തമുണ്ടെന്ന ആധികാരിക ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവന്നിട്ടുണ്ട്. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിചാരണ നേരിടുന്ന മൂന്ന് വൈദികരെയും ഏതാനും അൽമായരെയും കൂടാതെയാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച വ്യാജരേഖാ കേസിന്റെ അന്വേഷണം നിർണായക ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. മാർ ആലഞ്ചേരിയുടെ മുൻ സെക്രട്ടറി ഫാദർ ടോണി കല്ലുക്കാരനാണ് കേസിൽ ഒന്നാം പ്രതി. എറണാകുളത്തെ മുതിർന്ന വൈദികൻ ഫാദർ പോൾ തേലക്കാടാണ് രണ്ടാം പ്രതി. ഫാദർ ബെന്നി ജോൺ മാരാമ്പറമ്പിൽ മൂന്നാം പ്രതിയും I T engineer Aditya Z Valavi നാലാം പ്രതിയുമാണ്. ആദിത്യ തന്റെ പിതാവിന്റെ ഹാർഡ്വെയർ കടയിൽ സൂക്ഷിച്ചിരുന്ന കമ്പ്യൂട്ടറിൽ നിന്നാണ് വ്യാജരേഖകൾ ഉണ്ടാക്കിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. കർദിനാളിനെയും സീറോ മലബാർ സഭയെയും സ്ഥാപനങ്ങളെയും അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ വ്യാജരേഖകളുണ്ടാക്കി ഫാദർ ടോണി കല്ലുക്കാരന്റെ നിർദ്ദേശപ്രകാരം ഫാദർ പോൾ തേലക്കാടിന് ഇമെയിലിൽ അയച്ചത് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. മാർ ആലഞ്ചേരിയുടെ അക്കൗണ്ടിൽ നിന്ന് ഹോട്ടൽ ശൃംഖലയിലെ കമ്പനിയിലേക്ക് പതിനാറ് ലക്ഷം രൂപ കൈമാറ്റം ചെയ്തതിന്റെ വിശദാംശങ്ങളടങ്ങിയ വ്യാജരേഖകളാണ് നാലാം പ്രതി ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത് മുതൽ വിവിധ തീയതികളിലായാണ് വ്യാജരേഖകൾ സൃഷ്ടിച്ചതെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. വ്യാജരേഖകളിൽ പറയുന്നത് പോലെ മാർ ആലഞ്ചേരിക്ക് സ്വകാര്യ ബാങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. രേഖകൾ തനിക്ക് ഫാദർ പോൾ തേലക്കാട്ട് തന്നതാണെന്ന് പറഞ്ഞ് അന്നത്തെ എറണാകുളം അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ ജേക്കബ് മനത്തോടത്താണ് സീറോ മലബാർ സഭയുടെ സിനഡിൽ വ്യാജരേഖകൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് മാർ മനത്തോടത്തിനെയും പോലീസ് പ്രതി ചേർത്തിരുന്നു. എന്നാൽ കുറ്റകൃത്യത്തിൽ മാർ മനത്തോടത്തിന് പങ്കില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തെ പ്രതിസ്ഥാനത്ത് നിന്ന് നീക്കുകയും കേസിൽ സാക്ഷിയായി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് വ്യാജരേഖകളെ പറ്റിയുള്ള അന്വേഷണം വഴിമാറിപ്പോകുമെന്ന സാഹചര്യം സംജാതമായി. ഈ ഘട്ടത്തിലാണ് കാത്തലിക് ഫോറം സംഘടനയുടെ പ്രസിഡന്റ് ബിനു ചാക്കോ പഴയച്ചിറ കേസിൽ കക്ഷി ചേർന്ന വ്യാജരേഖകൾ നിർമ്മിച്ചത് ആരാണെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്തത്. ഈ അന്വേഷണമാണ് പ്രതികളായ father Paul Thelakkat, father Benny Maramparambil, father Tony Kallookaran എന്നീ വൈദികരിലേക്കും ഏതാനും അൽമായരിലേക്കും എത്തിച്ചേർന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം പേജുകളുള്ള ഈ റിപ്പോർട്ട് പ്രകാരം അതിരൂപതയിലെ വിമതപക്ഷത്തിന് വീര്യം പകരുന്ന ഏതാനും മെത്രാൻമാർക്കും കുറെ വൈദികർക്കും ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനും വ്യാജരേഖയുടെ നിർമ്മാണത്തിലും ഗൂഢാലോചനയിലും നേരിട്ട് പങ്കുള്ളതായി സൂചനയുണ്ട്. വ്യാജരേഖകൾ സംബന്ധിച്ച ഇമെയിൽ ലഭിച്ചയുടൻ അതെല്ലാം വായിച്ച് തികഞ്ഞ സംതൃപ്തിയോടെ ഒരു മെത്രാൻ പ്രതികൾക്ക് കൺഗ്രാറ്റ്സ് എന്ന് മറുപടി അയച്ചതായി ഡിജിറ്റൽ തെളിവുകളിൽ ഉണ്ട്. കൂടാതെ വാട്സാപ്പ്, ഇമെയിൽ എന്നിവയിലൂടെ പ്രതികളും ഗൂഢാലോചനയിൽ പങ്കുള്ളവരും തമ്മിൽ നിരന്തരം ആശയവിനിമയങ്ങൾ നടത്തിയതായും പറയപ്പെടുന്നു. വ്യാജരേഖകൾ പുറത്തു വന്നപ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ ഷെയർ മാർക്കറ്റുമായി ബന്ധമുള്ള വിദഗ്ധന്റെ പങ്കാളിത്തം പലരും സംശയിച്ചിരുന്നു. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തോടൊപ്പം കേസിലെ ഒന്നാം പ്രതിയായ ഫാദർ ടോണി കല്ലൂക്കാരന്റെ ഇമെയിൽ ഇൻബോക്സിന്റെ സ്ക്രീൻഷോട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇവയിൽ ഫാദർ ടോണിക്ക് ഒരു പ്രമുഖ സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നുമുള്ള നിരവധി ഇമെയിലുകൾ ലഭിച്ചതായി കാണാം. ഒരു വ്യാജരേഖയുടെ പേര് The Unethical Shares and Mergers of Mar George Alencherry എന്നാണ്. കോടിക്കണക്കിന് രൂപയുടെ ഓഹരികളിൽ ആലഞ്ചേരി പിതാവ് നിക്ഷേപം നടത്തിയിരിക്കുന്നു എന്നാണ് ഈ വ്യാജരേഖ സമർത്ഥിക്കുന്നത്. ഏറെ സാങ്കേതിക വൈദഗ്ധ്യമില്ലാതെ ഇത്തരം വ്യാജരേഖകൾ നിലവിൽ പ്രതികളായവർക്ക് മാത്രം നിർമ്മിക്കുവാൻ സാധ്യമല്ലെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയാണ് തുടരന്വേഷണത്തിന്റെ പ്രാധാന്യം പ്രസക്തമാകുന്നത്. വ്യാജരേഖ നിർമ്മാണത്തിലും ഇതിനു പിന്നിലെ ഗൂഢാലോചനയിലും ഉൾപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്ന് കാണിച്ച് സഭയോടൊപ്പമുള്ള സീനിയർ വൈദികൻ ചില സിനഡ് പിതാക്കന്മാർക്ക് കത്ത് നൽകിയിരുന്നു. എത്ര ഉയർന്ന പദവിയിലുള്ള വ്യക്തിയാണെങ്കിലും സഭയ്ക്കെതിരെയും സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പിനെതിരെയും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അവ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. സഭാ സിനഡ് മുൻകൈയെടുത്ത് തുടർ അന്വേഷണത്തിന് നടപടികൾ സ്വീകരിക്കാതിരുന്നാലും ഇക്കാര്യത്തിൽ സത്യം തെളിയിക്കാൻ നിയമപോരാട്ടത്തിന് വിവിധ അൽമായ സംഘടനകൾ ശക്തമായ പിന്തുണയുമായി രംഗത്തുണ്ട്.